നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് ചെമ്പകപ്പാറ പള്ളിക്കാനം എന്ന് പറഞ്ഞിടത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ 1ഏക്കർ സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്ന ഏലമാണ്. നിലവിൽ 300 ചോടോളം ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ, പ്രത്യേകിച്ച് ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖല ആണ്. ഏലം വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. തൊട്ടടുത്തൊക്കെ നിരവധി ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും കുരുമുളകും ജാതിയൊക്കെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് കൃഷിയായിട്ട് കുരുമുളകുണ്ട്. നിലവിൽ 200 ചോടോളം കുരുമുളക് കൃഷി ചെയ്തിട്ടുണ്ട്. മരത്തെക്കൂടെയൊക്കെ കുരുമുളക് കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരുവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള നിരപ്പാണ്. നിലവിൽ ഈ സ്ഥലത്ത് വീടൊന്നും ഇല്ല കേട്ടോ. വീടൊക്കെ വെച്ച് താമസിക്കുവാൻ അനുയോജ്യമായ നല്ലൊരു മേഖലയാണ്. കട്ടപ്പന ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് ഏകദേശം ഒരു 20 കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ നമുക്ക് പഞ്ചായത്ത് റോഡ് ചേർന്നാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് കൃഷി ആവശ്യത്തിനും വീട്ടാവശ്യത്തിനൊക്കെ ആവശ്യത്തിലധികം നമുക്ക് വെള്ളമുള്ളതാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടിലൻ സ്ഥലമാണിത്. ഒരേക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ഓവറായിട്ട് ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ ഈ മേഖലകളൊക്കെ. അവറേജ് തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയാണ്. അതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. തോപ്രാംകുടി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 6 കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്.
ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നല്ല രീതിക്കുള്ള റോഡ് ഫ്രണ്ടേജ് നമുക്കുള്ളതാണ്. മൺവഴിയാണ് എങ്കിലും വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 24 ലക്ഷം രൂപയാണ് കേട്ടോ. ലാസ്റ്റ് വിലയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.